വൈജയന്തിയുടെ രാജീവിൻ്റെ മുഖത്താണെങ്കിലോ ഭയങ്കര സന്തോഷമായി. കാര്യം അവളെ ഇറക്കി വിട്ടല്ലോ. പക്ഷേ ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലേന്ദ്രനും ഒപ്പം ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു ശല്യമായിട്ട് അവളെ ഇറക്കി വിട്ടതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഹരിയും ആ വിജയത്തിൽ പങ്കുചേർന്നു. അപ്പോൾ അപമാനിതയായിട്ട് ഇങ്ങനെ നടന്നു നീങ്ങിയ പാവം അവളുടെ ഉള്ളിലിങ്ങനെ ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. അതായത് നമ്മുടെ വൈജിക്ക് ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. എന്നിട്ട് ജനലിൻ്റെ അരികിൽ കാത്തൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രനാണെങ്കിലോ തൻ്റെ അറിവോ സമ്മതമില്ലാതെ തൻ്റെ വീട്ടിൽ നിന്ന് അലീനെ ഇറക്കി വിട്ടത് കണ്ടപ്പോൾ ബാലേന്ദ്രൻ്റെ ഉള്ളിലത് ഭയങ്കര നേ എത്ര നേരം ഉണ്ടായിരുന്ന ആ ദേഷ്യം അങ്ങ് പൊട്ടി വന്നു. ബാലേന്ദ്രൻ്റെ അഭി ആത്മാഭിമാനത്തിനും പറ്റിയൊരു മുറിവ് തന്നെയായിരുന്നു. അദ്ദേഹം ഒന്നും തന്നെ ആലോചിച്ചില്ല. അലമാര തുറന്ന് അത്യാവശ്യ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ വീടിൻ്റെ ചുമരുകൾക്കുള്ളിൽ തനിക്കിനി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അലീനയില്ലാത്ത അവളെ അപമാനിച്ചിറക്കി വിട്ട് ആ വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ താഴെ ഹോളിൽ വന്നിട്ട് പിന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ താഴെ തമാശ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരിത് പ്രതീക്ഷിച്ചതേയില്ല. ബാലേന്ദ്രൻ അങ്ങോട്ട് പടിയിറങ്ങി വന്നതിന് ശേഷം പിന്നെ അങ്ങ് ഇറങ്ങിപ്പോണേ. ഏട്ടനിത് എങ്ങോട്ടായി പോകുന്നത്? വൈജയന്തിയുടെ ചോദ്യം പാടെ ഒഴിവാക്കിയിട്ട് ബാലേന്ദ്രൻ ആരെയും നോക്കാതെ അദ്ദേഹം മൗനമായിട്ട് തന്നെ ഇറങ്ങിപ്പോവാണ്. അച്ഛൻ്റെ ഭാവം കണ്ട് കൃഷ്ണമോൾ അച്ഛൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ബാലേന്ദ്രൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം നേരെ കാറെടുത്ത് നടന്നു. കാര്യം പന്തിയില്ലെന്ന് മനസ്സിലായ കൃഷ്ണമോൾ അച്ഛൻ്റെ കൈ പിടിച്ചു. അച്ഛൻ എങ്ങോട്ടേക്ക് പോയാലും ഞാനും വരും, ഞാൻ അച്ഛനില്ലാതെ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അച്ഛൻ മകളെ തടഞ്ഞൊന്നുമില്ല. കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. കൃഷ്ണമോളും ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ബാലേന്ദ്ര നീ എവിടേക്കാണ് പോകുന്നത് പറഞ്ഞിട്ട് രാജീവൻ ഓടി വന്ന് ചോദിക്കണം. ബാലേന്ദ്രൻ്റെ കാറുകൾ ബ്രേക്കിലായിരുന്നില്ല, ആക്സിലേറ്ററിലായിരുന്നു അമർത്തിയത്. കാറ് മുന്നേക്ക് കുതിച്ചു. രാജീവൻ ജീവഭയത്തോടെ ഒരു വശത്തോട്ട് ചാടി അങ്ങ് പോയി. ഒരു അല്പം വൈകിയിരുന്നെങ്കിൽ രാജീവനെ ഇടിക്കുമായിരുന്നു. പൊടിപടലം മാത്രമാക്കി ആ വീടിൻ്റെ ഗേറ്റ് കടന്നിട്ട് ബാലേന്ദ്രൻ്റെ കാർ ചീറി പാഞ്ഞു പോയി. വൈജയന്തിയും കൂട്ടരും സ്തംഭിച്ചങ്ങ് നിന്നു കേട്ടോ. അലീനെ പുറത്താക്കിയതിൻ്റെ സന്തോഷം സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ ശബ്ദം നിലച്ചു. നഗരവീഥികളിലൂടെ ബാലേന്ദ്രൻ്റെ കാറങ്ങ് പറന്ന് പോവായിരുന്നു കേട്ടോ. കൃഷ്ണമോൾ എന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, അച്ഛൻ്റെ ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തി. അപ്പോൾ ബാലേന്ദ്രൻ്റെ കണ്ണുകളാണെങ്കിലോ ഭയങ്കരമായിട്ട് പരതുകയാണ്. അവൾ എവിടെ പോയിട്ടുണ്ടാവും? ബസ് കിട്ടിയിട്ടുണ്ടാവുമോ? അതോ തനിച്ചായിരിക്കുമോ? അതേസമയം വീട്ടിലെ രാജീവും ഹരിയും എല്ലാവരും കൂടി പറയും, നിങ്ങൾ ബൈക്കെടുത്ത് വാടാ, അവരെങ്ങോട്ടേക്കാണ് പോയതെന്നുള്ളതൊന്ന് നോക്കാം. അവരെ അന്വേഷിച്ചിറങ്ങിയെങ്കിലും ബാലേന്ദ്രൻ്റെ കാലം അപ്പോഴേക്കും ഒരുപാട് ദൂരത്ത് പോയിരുന്നു. അതിനുശേഷം ബസ് സ്റ്റോപ്പിൽ എന്താ പറയുക, ഈ ഈ പറഞ്ഞ പോലെ ബാഗും പിടിച്ച് നിന്ന് ഇവളെ കണ്ടപ്പോഴേക്കും അലീന ഞെട്ടിപ്പോയി. കയറ്, വണ്ടിയിൽ കയറെന്ന് പറഞ്ഞു. ബാലേന്ദ്രൻ ആജ്ഞാപിച്ചു. ഇല്ല സാർ, ഞാൻ വരുന്നില്ല, ഞാൻ എൻ്റെ പാട്ടിന് പൊക്കോളെന്ന് പറഞ്ഞു. ഇല്ല കയറെന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് വണ്ടിയിൽ കയറെന്ന് പറയുമായിരുന്നു കേട്ടോ. നട റോഡിൽ നിന്ന് വെറുതെ സീനുണ്ടാക്കാതെ കയറടി വണ്ടിയിലെന്ന് പറയുന്നിട്ട് അലീനയുടെ കൈ ബലമായി പിടിച്ചു വലിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ചേച്ചി കാറിലേക്ക് കയറ്. നിസ്സഹായമായിട്ട് കണ്ണീരോടെ തന്നെ അലീന ആ കാറിലേക്ക് കയറി. അങ്ങനെ അവർ യാത്ര തുടർന്നു. ബാലേന്ദ്രനെ കണ്ടെത്താനാവാതെ ഹരിയും രോഹിത്തും തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു. അവർ വൈജയന്തി ആകെ തകർന്നു പോയി. നാട്ടുകാരൊക്കെ ഇനി എന്ത് വിചാരിക്കും? ഒരു വീട്ട് വീട്ടുവേലക്കാരിയെ പുറത്താക്കിയപ്പോഴേക്കും ഇവിടുത്തെ ഉടമസ്ഥനും കൂടെ ഇറങ്ങിപ്പോയെന്ന് പറയും. എനിക്ക് രാജീവാണെങ്കിൽ പ്രശ്നപരിഹാരത്തിന് നമ്മുടെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് കമലയും മനോജും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ രാജീവേ അലീനെ പുറത്താക്കിയോന്ന് ചോദിക്കുമ്പോഴേ പുറത്താക്കിയമ്മേ, പക്ഷെ പണി പാളി. ബാലേന്ദ്രനും അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയി. കൃഷ്ണമോളെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. രാജീവൻ അങ്ങനെ തല താഴ്ത്തി പറയുന്ന സമയത്ത് കമല അത് കേട്ട് ഞെട്ടി. എന്ത്, സ്വന്തം വീട് ഉപേക്ഷിച്ചിട്ട് ബാലേന്ദ്രൻ പോയെന്നോ? ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. മനു ഗൗരവത്തോടെ പറഞ്ഞു, കൊച്ചച്ചാ ഞാൻ അന്നേ പറഞ്ഞില്ല അങ്കിൾ വെറുതെ അല്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ആ വീട്ടിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അത് അലീനയെ മാത്രം ബന്ധപ്പെട്ടതാണ്. വൈജയന്തി ആൻറ്റിയുടെ പഴയ കാര്യങ്ങൾ എന്തൊക്കെയോ ബന്ധപ്പെട്ടിട്ടാണ്. രാജീവ് മനുവിനെ ഉറ്റുനോക്കി, എന്ത് രഹസ്യം? അപ്പോൾ പറഞ്ഞു, ആഗ്രയിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഗംഗാധരൻ വലിയച്ഛൻ ഇവിടെ വന്ന് സംസാരിച്ചതൊക്കെ ഓർമ്മയില്ലേ? അദ്ദേഹം ബാലേന്ദ്രൻ അങ്കിളിൻ്റെ പക്ഷത്താണ് നിന്നത്. അതായത് വൈജയന്തി ആൻറ്റിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നല്ലേ? അങ്കിൾ വീട് വിട്ട് ഇറങ്ങിയത് അവളോടുള്ള സ്നേഹം കൊണ്ടാണോ? വേറെന്തോ പകരം വീട്ടൽ കൂടിയാണെന്ന് രാജീവിൻ്റെ മനസ്സിൽ പകര കാര്യം പല കാര്യങ്ങളും വന്നു. എന്നിട്ട് നഗരത്തിലെ ഒരു ഹോട്ടലിൽ ഈ ഇതേ സമയത്ത് ബാലേന്ദ്രൻ ഒരു റൂം എടുത്തു. റൂം എടുത്തിട്ട് മാഡം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. കൃഷ്ണമോൾ സാറ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ തകർന്നു പോകില്ലേ, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്നുള്ളത് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു വാത്സല്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അലീന എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതിന് നിനക്കും പങ്കില്ല. അത് കേട്ടില്ല അലീന ഞെട്ടിപ്പോയി. സാർ, ബാലേന്ദ്രൻ തുടർന്നു, നീ വന്നതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി എന്നല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം നീയാണ്. നീ എൻ്റെ മകളാണ് അലീനെ. ബബിതയെ പോലെ കൃഷ്ണമോളെ പോലെ അല്ല, അവരെക്കാളൊക്കെ ഉപരി നീ എൻ്റെ മൂത്ത മകളാണ്, രോഹിത്തിനേക്കാളും മൂത്തവൾ. ആ വീട്ടിൽ നിശബ്ദത മാത്രമായി കേട്ടോ. കൃഷ്ണമോൾ അത്ഭുതത്തോടെ മോളെ നോക്കി. അച്ഛൻ്റെ വാക്കിലെ സത്യസന്ധത അവളെ സ്പർശിച്ചു. അലീന പൊട്ടി കരഞ്ഞു പോയിട്ട്. ഒരു വേലക്കാരിയായി മാത്രം കണ്ടിരുന്ന അവൾക്ക് മുന്നിൽ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെ സംരക്ഷിക്കാൻ തയ്യാറായി ആ മനുഷ്യൻ്റെ സ്നേഹത്തിന് മുന്നിൽ അവൾ ശരിക്കും തലകുനിച്ച് നിൽക്കുക തന്നെയായിരുന്നു. ബാലേന്ദ്രൻ അവളെ ആശ്വസിപ്പിച്ചു. താൻ കൂടെയുള്ളിടത്തോളം കാലം നിന്നെ ആരും വേദനിപ്പിക്കാൻ വരില്ല എന്നുള്ള വാക്ക് അവൾ അയാൾ കൊടുത്തു. വൈജയന്തി സങ്കടം സഹിക്കാൻ വയ്യാതെ അമ്മയുടെ ഒരു മുറിയിലേക്ക് എത്തി എന്ന്. പിന്നെ അപ്പോൾ എന്താ പറയുക, മുത്തശ്ശിക്കാണെങ്കിൽ സഹതാപമൊന്നും തോന്നിയതുമില്ല. വൈജയന്തി ഞാൻ പറഞ്ഞില്ലേ, വൈജയന്തി അവ അവനെ വിഷമിപ്പിക്കരുത്, അവനെ വെറുപ്പിക്കരുത് എന്നുള്ളത് വല്ല കാര്യമുണ്ട്? നിനക്ക് ആദ്യമേ ഞാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതല്ലേ? നിൻ്റെ അഹങ്കാരത്തിൻ്റെ തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് കേട്ടപ്പോഴേക്കും വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വന്നു. അമ്മയെങ്കിലും ഇതൊന്ന് നിർത്ത്, എന്നെ ഒന്ന് സമാധാനിപ്പിക്കുക. വൈജയന്തി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു, മുത്തശ്ശി പറയണം, ഓരോന്നും വരുത്തി വയ്ക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഇതിൻ്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. ബാലേന്ദ്രൻ ഇനി തിരികെ വരുമെന്ന് നീ കരുതുന്നുണ്ടോ? മുത്തശ്ശിയുടെ വാക്കുകളിൽ കൂർത്ത അമ്പുകൾ പോലെ തോന്നാണ് കേട്ടോ. സമാധാനം തേടി മുത്തശ്ശിക്ക് പിന്നെ കിട്ടിയത് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു. ആകെ തളർന്ന അവശയായിരുന്നു മുത്തശ്ശിയെടുത്ത് പിന്നെ കാണുന്നത്. അപ്പോൾ ആ വീട്ടിൽ അവൾ വൈജയന്തി ഇപ്പോൾ ഒറ്റയ്ക്കാണ്. തൻ്റെ ഭർത്താവില്ലാത്ത ആ വീട് തനിക്ക് ബാലേന്ദ്രനും മോളും പോയ ആ വീട് ആകെപ്പാടെ ശവപ്പറമ്പ് പോലെയാണ് അവൾക്ക് തോന്നിയത്. താൻ ജയിച്ചെന്ന് തോന്നിയ യുദ്ധത്തിൽ താനാണല്ലോ പരാജയപ്പെട്ടെന്നുള്ളത് വൈജയന്തി മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അലീനയുടെ അച്ഛനാരാണെന്നുള്ള സത്യം അറിയുകയും അതുപോലെ തന്നെ അലീനയ്ക്ക് ജന്മം നൽകിയിരിക്കുന്ന അലീനയുടെ സ്വന്തം അച്ഛനാരാണെന്ന സത്യം ബാലേന്ദ്രൻ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അനി അലീനയെ സുരക്ഷിതമായിട്ട് വേറൊരു കൈകളിൽ ഏൽപ്പിക്കുന്നതും അങ്ങനെയുള്ള എപ്പിസോഡ്സൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.